പെരുമാറ്റച്ചട്ടം ലംഘിച്ചവർക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ സുപ്രീം കോടതി ശരിവെച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾക്കെതിരെ മായാവതി നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ പരാമർശം. പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മായാവതിക്ക് പ്രചാരണ വിലക്ക് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനെ ചോദ്യം ചെയ്തായിരുന്നു മായാവതിയുടെ ഹർജി. ഇന്നു തന്നെ ഹർജി പരിഗണിക്കണം എന്ന മായാവതിയുടെ ആവശ്യം പരിഗണിച്ചായിരുന്നു സുപ്രീം കോടതി ഇന്ന് ഹർജി പരിഗണിച്ചത്. പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നവർക്കെതിരായ നടപടിക്കുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉണ്ട് എന്നും കമ്മീഷൻ അധികാരങ്ങളിലേക്ക് ഉണർന്നതായി തോന്നുന്നു എന്നും സുപ്രീം കോടതി പരാമർശിച്ചു. തങ്ങൾ അധികാരത്തിലെത്തിയാൽ പലിശയടക്കം തിരിച്ചു തരും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി BSP നേതാവ് മായാവതി നേരത്തെ രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് 48 മണിക്കൂർ തനിക്ക് വിലക്കേർപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി രഹസ്യ അജണ്ടയാണെന്നും മായാവതി പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിന് പിന്നിലെ രഹസ്യ അജണ്ട ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് ഉറപ്പുണ്ടെന്നും മായാവതി കൂട്ടിച്ചേർത്തു. അവരുടെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് മായാവതി ആരോപിച്ചിരുന്നു. ഇതിനെതിരെ ശബ്ദമുയർത്താൻ ജനങ്ങളോട് ആവശ്യപ്പെടുന്നുവെന്നും മായാവതി ലക്നൌവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സൈന്യത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ധൈര്യം കാണിച്ചില്ല എന്നും മായാവതി കുറ്റപ്പെടുത്തി. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ അവസരം കിട്ടിയാൽ ഇതിന് പലിശയടക്കം തിരിച്ചു നൽകുമെന്നും അവർ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് വിവാദ പ്രസംഗങ്ങൾ നടത്തിയതിന്റെ പേരിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് 72 മണിക്കൂറും മായാവതിക്ക് 48 മണിക്കൂറും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രചാരണ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കമ്മീഷന്റെ തീരുമാനം ധൃതി പിടിച്ചതും സ്വാധീനിക്കപ്പെട്ടതുമാണെന്ന് മായാവതി പറഞ്ഞു. ഇത് കരിദിനമായി ആചരിക്കുമെന്നും തന്റെ പ്രസംഗം ഒരിക്കലും പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതായിരുന്നില്ല എന്നും അവർ പറഞ്ഞിരുന്നു. തീരുമാനം പുനഃപരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കും ശക്തമായ മറുപടി വേണ്ട സമയത്ത് നൽകും. വിവാദ പരാമർശം നടത്തിയതിന് പ്രചാരണത്തിൽ നിന്നും യോഗി ആദിത്യനാഥിനെയും മായാവതിയെയും വിലക്കിയതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മേനകാ ഗാന്ധിക്കും SP സ്ഥാനാർത്ഥി അസം ഖാനും വിലക്കേർപ്പെടുത്തിയിരുന്നു. മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ വർഗീയ പരാമർശം നടത്തിയതിനാണ് മേനകാ ഗാന്ധിക്കെതിരെ നടപടി. 2 ദിവസത്തേക്കാണ് മേനകയെ പ്രചാരണത്തിൽ നിന്ന് വിലക്കിയിരിക്കുന്നത്. പ്രചരണത്തിനിടെ സ്ത്രീകളെപ്പറ്റി മോശം പരാമർശം നടത്തിയതിനാണ് SP സ്ഥാനാർത്ഥിയായ അസം ഖാനെ 3 ദിവസത്തേക്ക് കമ്മീഷൻ വിലക്കിയത്. SP വിട്ട് BSPയിലേക്ക് എത്തി രാംപൂരിൽ അസം ഖാനെതിരെ മത്സരിക്കുന്ന ചലച്ചിത്ര താരം ജയപ്രദയ്ക്കെതിരെയാണ് അസം ഖാൻ കാക്കി അടിവസ്ത്രം ധരിക്കുന്ന സ്ത്രീ എന്ന മോശം പരാമർശം നടത്തിയത്. ഇതിൽ അസം ഖാനെതിരെ കേസെടുത്തിരുന്നു. വോട്ട് തന്നാലേ പ്രതിഫലമുണ്ടാകൂ എന്ന് ഉത്തർപ്രദേശിൽ പ്രസംഗിച്ചതിനാണ് കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ മേനകാ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തത്. സുൽത്താൻപൂരിൽ നടത്തിയ പ്രസംഗത്തിൽ മേനക പറയുന്നത് ഇങ്ങനെയാണ്: എന്തായാലും ഞാൻ ജയിക്കുകയാണ് ഇവിടെ. ആളുകളുടെ സ്നേഹത്തോടെ ഞാൻ ജയിക്കുകയാണ്. എന്റെ ജയം മുസ്ലിങ്ങളില്ലാതെയാണെങ്കിൽ എനിക്ക് അത് അത്ര സന്തോഷമുള്ള കാര്യമല്ല, മനസ്സിന് വലിയ ബുദ്ധിമുട്ടാകും. എങ്കിലും ഞാൻ ഇത്രമാത്രം പറയുന്നു, ഇനി മുസ്ലിങ്ങൾ ഞാൻ ജയിച്ച ശേഷം എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ ഞാൻ ആലോചിക്കും. എന്തിനു സഹായിക്കണം, എന്താണിപ്പോൾ അതുകൊണ്ടൊരു നേട്ടം? ഈ തെരഞ്ഞെടുപ്പ് ഞാൻ താണ്ടിക്കഴിഞ്ഞു. ഇതിനുശേഷം നിങ്ങൾ ജോലികൾക്കായി മറ്റാവശ്യങ്ങൾക്കായി എൻ്റെ അടുത്ത് വന്നാൽ ഇതാകും എൻ്റെ നിലപാട് എന്നും മേനക പറഞ്ഞിരുന്നു. നോട്ടീസ് കിട്ടിയിട്ടും മേനക വീണ്ടും ഈ ഭീഷണി ആവർത്തിച്ചു. വോട്ട് ശതമാനത്തിനനുസരിച്ച് ഗ്രാമങ്ങളെ തരംതിരിച്ച് സേവനങ്ങൾ നൽകൂ എന്നായിരുന്നു മേനകയുടെ പ്രസംഗം. ഇവർക്ക് ഏർപ്പെടുത്തിയ പ്രചരണ വിലക്കിനെ ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇന്ന് പരാമർശം നടത്തിയിരിക്കുന്നത്.